അപ്പോൾ ആചമനം ചെയ്യുമ്പോൾ ഗോമുഖി മുദ്രയിലാണ് ജലം എടുക്കേണ്ടത്. ഇതാണ് ഗോമുഖി മുദ്ര. ഒരു പശുവിൻ്റെ ചെവി പോലെ ഉണ്ടാവും. ഇവിടെ ഒരു തുള്ളി വെള്ളം കൊള്ളും, ഒരു ഉഴുന്ന് മണിയോളം. ഓം ഭൂ ഋഗ്വേദാത്മനെ ബ്രഹ്മണേ സ്വാഹ. കൈ കഴുകി വീണ്ടും ഒരു വെള്ളമെടുത്ത് ഓം ഭുവ യജുർവേദാത്മനെ വിഷ്ണവേ സ്വാഹ. കൈ കഴുകി വീണ്ടും വെള്ളമെടുത്ത് ഓം സ്വ സാമവേദാത്മനെ രുദ്രായ സ്വാഹ. കൈ കഴുകി വെള്ളമെടുത്ത് വലത് ചെവിയിൽ വെച്ച് ഇടത്തോട്ട് തുടയ്ക്കണം. ഓം ഭൂർഭുവസ്വരോം അഥർവാംഗിരസേഭ്യോ നമഃ. പിന്നെ വീണ്ടും ഒന്നുകൂടെ ഓം ഇതിഹാസ പുരാണേഭ്യോ നമഃ. മൂന്ന് താഴോട്ട് ഓം അഗ്നയേ നമഃ. വീണ്ടും അതിനുശേഷം തത്വമുദ്രയിൽ പെരുവിരലും മോതിരം ചേർത്ത് പിടിക്കുക. എന്നിട്ട് തത്വമുദ്ര ജലമെടുത്ത് വലത് കണ്ണിൽ ഓം സൂര്യായ നമഃ, ഇടത് കണ്ണിൽ ഓം സോമായ നമഃ, വലത് മൂക്കിൽ ഓം അശ്വിഭ്യോ നമഃ, ഇടത് മൂക്കിൽ ഓം അശ്വിഭ്യോ നമഃ, വലത് ചെവിയിൽ ഓം ദിഗ്ഭ്യോ നമഃ, ഇടത് ചെവിയിൽ ഓം ദിഗ്ഭ്യോ നമഃ. അതിനുശേഷം ചെറുവിരൽ ഒഴികെയുള്ള നാല് വിരൽ ചേർത്ത് ഓം ജീവാത്മനേ നമഃ, അഞ്ച് വിരലും ചേർത്ത് ഓം പരമാത്മനേ നമഃ. ഇത്രയും ചെയ്താൽ ഒരു രീതിയിലുള്ള ആചമനം കഴിഞ്ഞു. പല രീതിയിൽ ആചമന സമ്പ്രദായമുണ്ട്. നാം സ്വീകരിച്ചിരിക്കുന്ന വളരെ ലഘുവായിരിക്കുന്ന സമ്പ്രദായമാണ്. ഇത് കഴിഞ്ഞ് ഭസ്മധാരണം, തുടർന്ന് പഞ്ചാക്ഷര ജപം. ഇതാണ് ഇന്നത്തെ പാഠ്യപദ്ധതി.